Hello, good morning. ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് കണ്ണെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള കുറച്ച് അഡീനിയം പ്ലാന്റുകൾ ആദ്യം തന്നെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാം ദേ നമ്മുടെ മൾട്ടി പെറ്റലിൽ വരുന്ന നല്ല സൂപ്പർ അഡീനിയാണ്. ഒരു രണ്ടോ മൂന്നോ കളറ് മാത്രമാണ് കേട്ടോ നമുക്ക് സിംഗിൾ പെറ്റൽ വരുന്നുള്ളൂ. അത് നോർമലല്ല, എല്ലാം മൾട്ടി കളറും അല്ലെങ്കിൽ എല്ലാം ഒരു വെറൈറ്റി കളറിൽ വരുന്നതാണ് കേട്ടോ. നോർമലിൽ വരുന്ന ഒരു കളറ് മാത്രമേ നമുക്ക് ഉള്ളൂ. ബാക്കിയെല്ലാം നല്ലത് വെറൈറ്റി കളറിൽ എല്ലാം നല്ല മൾട്ടി പെറ്റലിൽ വന്നേക്കുന്ന നമ്മുടെ അഡീനിയത്തിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇന്ന് സെയിലിന് വന്നേക്കുന്നത്. അപ്പോൾ ഒരു സങ്കടകരമായ കാര്യം കൂടെ നിങ്ങളോട് ആദ്യം തന്നെ അറിയിക്കട്ടെ. ഈ അഡീനിയം നമുക്ക് ഓൺലൈൻ സെയിൽ ഇല്ല, ഡയറക്റ്റ് പർച്ചേസ് മാത്രമേ നമുക്ക് അഡീനിയം ഉള്ളൂ. കാരണം നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ അഡീനിയം പ്ലാന്റുകൾ. ഇതുപോലെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഇത്രയും ആയിട്ടുള്ള ചെടികളാണ്. അപ്പം അതുകൊണ്ട് ഈ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊറിയർ അയക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും പോസിബിൾ അല്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്ഥലവും കാര്യങ്ങളും നമുക്ക് വരുന്നത് നെടുമ്പാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ഒരു ആ ഏരിയ ഏരിയയിലുള്ളവരൊക്കെ ആരെങ്കിലും ഈ ഒരു പ്ലാന്റ് കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവരാണ് നിങ്ങൾ എങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ആൾ നമ്മൾ കൃത്യതയിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അഡീനിയത്തിൻ്റെ കളറുകൾ നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് ചെടികൾ ചേച്ചിയുടെ നേഴ്സറിയിൽ ഉണ്ട്. ആൾ നേഴ്സറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നെടുമ്പാശ്ശേരിയാണ് നമുക്ക് സ്ഥലം വരുന്നത്. നമ്മുടെ കൃത്യസ്ഥലം ലൈവ് ലൊക്കേഷൻ നമുക്ക് അയക്കാൻ ചേച്ചിക്ക് അറിയില്ലാത്തത് കൊണ്ടാണ് ആൾ ഇന്ന് ഇത്തിരി തിരക്കായിരുന്നു കേട്ടോ. അപ്പം നേഴ്സറി നിന്നിട്ട് എനിക്ക് അയച്ചു തരാനുള്ള അസൗകര്യ കുറവുകൾ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നമുക്ക് അയച്ച് തരാത്തത്. ഈ ഒരു സിംഗിൾ പെറ്റലിൻ്റെയൊക്കെ കളർ നോക്കിയാൽ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിട്ടോ. എല്ലാം നല്ല വലിയ പ്ലാന്റാണ്, ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയണ്ട. അപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി പോകുന്നവർക്കൊക്കെ, അപ്പം മറ്റു ജില്ലക്കാർക്കൊക്കെ മിക്കവാറും ആ ഒരു റൂട്ടിൽ കൂടെ പോകുന്നവരായിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പ്ലാന്റ് പോയി വാങ്ങാവുന്നതാണ്. അപ്പോൾ ചേച്ചിയുടെ നമ്പർ നിങ്ങളൊക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഏരിയയിൽ കൂടെ പോകുവാണ് എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി നേഴ്സറിയിൽ നിന്ന് നമ്മുടെ പ്ലാന്റുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാവുന്നതാണ്. ആ പോട്ടോട് കൂടി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അഡീനിയത്തിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളറുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. ആരും ഇത് ഓൺലൈൻ സെയിൽ ചോദിക്കരുത്. അപ്പോൾ നമുക്കിത് ഓൺലൈനായിട്ട് അയക്കാൻ പറ്റില്ല. എല്ലാ പ്ലാന്റും തന്നെ രണ്ട് മൂന്നും ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള, അപ്പോൾ അതങ്ങനെ ഒതുക്കി കെട്ടിയൊക്കെ അയക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് കേട്ടോ.
അഡീനിയത്തിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കാരണം എല്ലാം വലിയ പ്ലാന്റാണ്. ഇത് നമ്മുടെ ജംബോയുടെ കുറച്ച് വെറൈറ്റീസ്, നാലഞ്ച് വെറൈറ്റിയുടെ കട്ടിങ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ നമ്മുടെ ചേച്ചിയുടെ നഴ്സറി പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നെടുമ്പാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇത് പത്ത് മണിയുടെ കട്ടിങ്ങൊക്കെ നമുക്ക് ഓൺലൈൻ സെയിൽ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളുണ്ട്. ഇതിൽ കാണിക്കുന്ന ഒരു അഞ്ച് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. അഡീനിയം മാത്രമാണ് നമുക്ക് ഓൺലൈൻ സെയിൽ ഇല്ലാത്തുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഓൺലൈൻ സെയിൽ ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി നമുക്ക് ഈ കട്ടിങ്ങുകളൊക്കെ അയച്ചു തരുന്നതാണ്. നമ്മുടെ പത്ത് മണിയും അതുപോലെ തന്നെ നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെയും കട്ടിങ്ങുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഗാർഡൻ ടിപ്പോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഏരിയയിലുള്ളവർക്കൊക്കെ ചേച്ചിയായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ദേ നമ്മുടെ സ്വന്തം ഈ ഒരു സൂപ്പർ പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഇതും ഇപ്പോൾ നേഴ്സറി, അപ്പോൾ ചേച്ചിയുടെ സ്വന്തം നേഴ്സറി ആയതുകൊണ്ട് നേഴ്സറി വിലയിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മുപ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം പ്ലാന്റുകൾ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. കുറച്ചധികം കളറുകൾ നമുക്ക് അവൈലബിൾ ആണേ. പിന്നെ ഡയാന്തസൊക്കെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ്. ഇതിൻ്റെ പൂവൊന്ന് കഴിയുമ്പോൾ തന്നെ ഒന്ന് വെട്ടി വിട്ടാൽ മാത്രമേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് റൂട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഞാൻ ഇതാ ഒരുപാട് പ്ലാന്റുകൾ ഞാൻ റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരിയും താത്തി കട്ട് ചെയ്തിട്ട് ആ കട്ടിങ് തന്നെ വെച്ചാൽ തന്നെ മതി, നമുക്ക് റൂട്ട് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഡയാന്തസിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. നേഴ്സറി റേറ്റാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ആ റേറ്റ് തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പത്ത് മണി നമ്മൾ ജംബോ കാണിച്ചത് അത് രണ്ട് കട്ടിങ് പതിനഞ്ച് രൂപ. ബോൾസത്തിൻ്റെ കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപ. അഡീനിയം നാനൂറ്റി അൻപത് രൂപയാണ്. അത് നമുക്ക് നേഴ്സറിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.